ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ തന്ത്രി കണ്ഠരര് രാജീവരർക്കും മുൻ ഭരണസമിതിക്കും കുരുക്ക് മുറുക്കുന്നതാണ് ദേവസ്വം ബോർഡിന്റെ ഉത്തരവ്. വാജിവാഹനം ഉൾപ്പെടെ തന്ത്രിക്ക് അവകാശപ്പെട്ടതല്ല എന്നാണ് ദേവസ്വം ഉത്തരവ്. നമുക്ക് ഇക്കാര്യങ്ങൾ വിശദമായി തന്നെ പരിശോധിക്കാം. എല്ലാവരും കട്ടേ അയ്യപ്പ. അപ്പൊ ഈ കൊള്ളക്കഥ തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ. അന്ന് ആഗോള അയ്യപ്പ സംഗമത്തിന് സർക്കാർ ഒരുങ്ങുകയാണ്. ദ്വാരപാലക ശില്പങ്ങളുടെ പീഠങ്ങൾ കാണാനില്ലെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വെളിപ്പെടുത്തൽ വരുന്നു. പിന്നെ നടന്നത് ചരിത്രമാണ്. തൊട്ടു പിന്നാലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പോയി, കട്ടിളപ്പാളി പോയി, സ്വർണ്ണ കൊടിമരം, അഷ്ടദിക്പാലകർ, വാജി വാഹനം. ഏറ്റവും ഒടുവിൽ ദാ ശബരിമലയിലെ നെയ്യിൽ വരെ എത്തി നിൽക്കുകയാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിവാദ സംഭവങ്ങൾ. അതായത് എല്ലാവരും ചേർന്ന് മുച്ചൂടും കട്ടെന്നാണ് എസ് ഐ ടി പറയുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമുക്ക് ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായി തന്നെ പരിശോധിക്കാം. എന്തൊക്കെയാണ് പോയതെന്നും ആരൊക്കെയാണ് കട്ടതെന്നും എന്തൊക്കെയാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ എന്നുമൊക്കെ. ദേ സ്വർണ്ണ കൊടിമരം നമുക്കിവിടെ കാണാം, ശബരിമലയിലെ സ്വർണ്ണ കൊടിമരം. ഇപ്പം ഇതിനെ കേന്ദ്രീകരിച്ചാണ് നിലവിലെ വിവാദങ്ങൾ ഏറെക്കുറെയും നിൽക്കുന്നത്. ആദ്യ വിവാദങ്ങളൊക്കെ നമ്മൾ കാര്യമായി സംസാരിച്ചതാണ്. ഏറ്റവും പുതിയ വിവാദങ്ങളിൽ നിന്ന് തുടങ്ങുമ്പോൾ നോക്കൂ, വർഷങ്ങൾക്ക് മുൻപ് ഒരു കുഴപ്പവുമില്ലായിരുന്ന ശബരിമലയിലെ പഴയ കൊടിമരം, ഇത് പുതിയ കൊടിമരമാണ്. പഴയ കൊടിമരം മാറ്റിയതിലെ ദുരൂഹതയാണ് ഇപ്പോ എസ് ഐ ടിയുടെ നിർണായക കണ്ടെത്തലുകളായിട്ട് വരുന്നത്. കൊടിമരത്തിന്റെ അടിഭാഗം അത് ചിതലരിച്ചതാണ് എന്ന് പറഞ്ഞാണ് ഈ പഴയ കൊടിമരം ആദ്യം മാറ്റിയത്. ഈ കൊടിമരത്തിന്റെ അടിഭാഗം ചിതലരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യം ഈ ഈ കൊടിമരം മാറ്റി സ്ഥാപിച്ചത്. എന്നാൽ കൊടിമരത്തിന്റെ അടിഭാഗം നിർമ്മിച്ചിരിക്കുന്നത് കോൺക്രീറ്റ് കൊണ്ടാണ്. ഇതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. കൊടിമരത്തെയും അതേപോലെ വാജി വാഹനത്തെയും അഷ്ടദിക്പാലകരെയും ഒക്കെ ലക്ഷ്യം വെച്ചാണോ ഇങ്ങനെ ഒരു നിർമ്മാണ പ്രവൃത്തി നടന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് നിലവിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. ഈ ചോദ്യങ്ങൾ നീളുന്നത് രണ്ടായിരത്തി പതിനേഴിലെ ഭരണസമിതിയിലേക്കാണ്. അക്കാലയളവിലാണ് പഴയ കൊടിമരം മാറ്റി പുതിയത് സ്ഥാപിക്കുന്നത്. പഴയ കൊടിമരം മാറ്റുന്ന സമയത്ത് എൽ ഡി എഫ് സർക്കാരാണ് ഭരിക്കുന്നതെങ്കിലും അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരണസമിതി യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ളതായിരുന്നു. നോക്കൂ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ശബരിമലയിലെ കൊടിമരം നിർമ്മിക്കുന്നത്, നമ്മൾ ഈ കാണുന്ന ഈ കൊടിമരം, ശബരിമലയിലെ കൊടിമരം നിർമ്മിക്കുന്നത് അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഈ കൊടിമരം നിർമ്മിക്കുന്നത്. ഇതിന്റെ ഉൾവശം ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞ പോലെ തന്നെ കോൺക്രീറ്റ് ആണ്. അതായത് പുതിയ കൊടിമരം സ്ഥാപിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലുമാണ്. തൊണ്ണൂറ്റി ഒന്നിൽ സ്ഥാപിച്ച കൊടിമരം പിന്നീട് പുതിയ കൊടിമരം സ്ഥാപിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. ഇനി രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മാസം പതിനേഴിനാണ് പൊളിക്കൽ ചടങ്ങുകൾ ആരംഭിച്ചത്. ഈ കൊടിമരത്തിന്റെ പൊളിക്കൽ ചടങ്ങുകൾ ആരംഭിക്കുന്നത് ഈ വർഷം ഈ മാസം ഫെബ്രുവരി പതിനേഴ്, രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് ആരംഭിക്കുന്നത്. അന്ന് ഈ വാജിവാഹനം തന്ത്രിക്ക് കൊടുക്കുകയായിരുന്നു. അതിപ്പോ എസ് ഐ ടി കണ്ടെടുക്കുകയും ചെയ്തു. എന്താണ് ഈ വാജിവാഹനം? നമ്മളിപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടൊക്കെ സംസാരിക്കുന്ന ഒന്നാണ് വാജിവാഹനം. ഇപ്പം ഇതിൽ നോക്കിയാൽ പ്രേക്ഷകർ കറക്റ്റായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നമുക്ക് ഈ കൊടിമരത്തിന്റെ ഏറ്റവും ക്ലോസ് പോയാൽ ആ വാജിവാഹനം കാണാം. കുറച്ചും കൂടി എളുപ്പത്തിന് നമുക്കിത് ഈ ഇത് കൊടിമരത്തിന്റെ ഏറ്റവും മുകളിലായി സ്ഥാപിച്ചിരിക്കുന്ന ഒന്നാണ് വാജിവാഹനം എന്ന് പറയുന്നത്. വാജി എന്നാൽ പ്രേക്ഷകർ തന്നെ അറിയാം, കുതിരയാണ്. അയ്യപ്പന്റെ വാഹനമാണ് വാജിവാഹനം. വേഗത്തിന്റെയും ശക്തിയുടെയും ഒക്കെ പ്രതീകമായാണ് ഈ വാജിവാഹനത്തെ ഈ കൊടിമരത്തിന്റെ ഏറ്റവും മുകളിലായി സ്ഥാപിച്ചിരിക്കുന്നത്. പുലി നമുക്ക് സാധാരണ അറിയാവുന്നത് പോലെ ഇപ്പൊ പുലിപ്പുറത്ത് വരുന്ന, അല്ലെ, പുലിപ്പുറത്ത് ഈ കയ്യില് ഈ അമ്പും വില്ലും ഒക്കെ ആയിട്ട് വരുന്ന അയ്യപ്പ ചിത്രവും ആ കഥകളുമൊക്കെയാണ് കൂടുതലും ഭക്തർക്ക് അറിയാവുന്നത്. പക്ഷേ എങ്കിലും ഈ പുലിയല്ല അയ്യപ്പന്റെ വാഹനം. അയ്യപ്പന്റെ വാഹനം എന്ന് പറയുന്നത് കുതിരയാണ്. വാജിവാഹകനാണ് അയ്യപ്പൻ എന്നാണ് വിശ്വാസത്തിൽ ഈ പുരാണങ്ങളൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ ഈ വാജിവാഹനത്തിന്റെ കാര്യം പറയുമ്പം ഇതിന്റെ ഭാരം ഇതിന്റെ ഭാരം എന്ന് പറയുന്നത് പതിനൊന്ന് കിലോഗ്രാം ആണ്. പതിനൊന്ന് കിലോഗ്രാം ആണ് ഈ വാജിവാഹനത്തിന്റെ ഭാരം. ഇതിപ്പം വാജിവാഹനം മാത്രമല്ല കേട്ടോ, ഈ വാജിവാഹനം അത് ഇരിക്കുന്ന തറ തൊട്ട് തറ ഭാഗം, അതിന് ചുറ്റുമാണ് അഷ്ടദിക്പാലകർ ഉള്ളത്. ഇവയെല്ലാം കൂടെ ഉൾപ്പെടെയുള്ള തൂക്കമാണ് നമ്മൾ ഈ പറയുന്ന പതിനൊന്ന് കിലോഗ്രാം ഭാരം. ഇത് ഇത് വാജിവാഹനം, ഇതിന്റെ കൂടെ തന്നെ ആ ഒരു ഇത് പ്ലേസ് ചെയ്തിരിക്കുന്ന ഒരു തറയുണ്ട്, അതിന് തൊട്ട് താഴെയാണ് അഷ്ടദിക്പാലകർ വരുന്നത്. ഇതെല്ലാം കൂടി ചേർത്താണ് പതിനൊന്ന് കിലോ ഭാരം വരുന്നത്. ഇനി ഈ വാജിവാഹനത്തിന്റെ പഴക്കം, അതിന് എഴുപത്തിയഞ്ച് വർഷത്തെ പഴക്കമാണ് പറയുന്നത്. ആദ്യം ഇത് പഞ്ചലോഹമായിരുന്നു, പിന്നീട് ഇത് സ്വർണം പൂശി. ഇപ്പൊ ഇതിന്റെ ഇപ്പോൾ നിലവിലെ വില എത്രയാണെന്നുള്ള കാര്യം നിശ്ചയിക്കപ്പെട്ടിട്ടില്ല, അതിന്റെ വില നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. ശബരിമലയിലെ ഉത്സവ സമയത്ത് അയ്യപ്പൻ ഈ വാജിവാഹനത്തിൽ സഞ്ചരിക്കുമെന്നാണ് വിശ്വാസികളുടെ വിശ്വാസം. ഇവിടെ ക്രമക്കേട് നടന്നിരിക്കുന്നത് നമ്മൾ ഈ പറയുന്ന വാജിവാഹനത്തിൽ മാത്രമല്ല, പിന്നെയോ അഷ്ടദിക്പാലകർ, ഞാൻ കുറച്ച് മുൻപ് പറഞ്ഞിരുന്നു അഷ്ടദിക്പാലകർ. അഷ്ടദിക്പാലകർ എന്ന് പറയുന്നത് ഒരു ക്ഷേത്രത്തിന്റെ എട്ടു ദിക്കിലെയും കാവൽക്കാരെയാണ് അഷ്ടദിക്പാലകർ എന്ന് പറയുന്നത്. കൊടിമരത്തിലെ എട്ട് ശില്പങ്ങൾ അടങ്ങിയ ഭാഗമാണിത്. വിഗ്രഹത്തിന് സമാനമായ സ്വഭാവവും വിശ്വാസ മൂല്യവും ഒക്കെയുണ്ട് നമ്മൾ ഈ പറയുന്ന അഷ്ടദിക്പാലകർക്കും. അപ്പോൾ ഈ ശില്പങ്ങൾക്ക് തൊട്ട് താഴെ കാണുന്നത് ഈ ആദ്യം ഈ വാജിവാഹനം, വാജിവാഹനത്തിന് താഴെ ഒരു പീഠം, അതിന് തൊട്ട് താഴെയാണ് ഈ അഷ്ടദിക്പാലകർ വരുന്നത്. അതിന് താഴെ പഞ്ചവർഗത്തറയുണ്ട്. അപ്പൊ ഈ പഞ്ചവർഗത്തറയ്ക്കോ അഷ്ടദിക്പാലകർക്കോ വാജിവാഹനത്തിനോ ഒന്നും തന്നെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൽ വാജിവാഹനം ഞാൻ പറഞ്ഞതുപോലെ തന്ത്രിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. പക്ഷെ അതിന് തൊട്ട് താഴെ ഉണ്ടായിരുന്ന അഷ്ടദിക്പാലകർ അത് എവിടെയാണ് എന്നതിൽ ഇനിയും ഒരറിവും ഒരു വ്യക്തതയും ഉണ്ടായിട്ടില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായ കണ്ഠരര് രാജീവർക്കും മുൻ ഭരണസമിതിക്കും കുരുക്ക് മുറുക്കുന്നതാണ് ദേവസ്വം ബോർഡിന്റെ ഉത്തരവെന്ന് പറയുന്നത്. കാരണം ഈ വാജിവാഹനം ഉൾപ്പെടെ അത് തന്ത്രിക്ക് അവകാശപ്പെട്ടതല്ല എന്നാണ് ദേവസ്വത്തിന്റെ ഉത്തരവ്. ഏതെങ്കിലും പൂജയുടെയൊക്കെ ഭാഗമായി സാധനങ്ങൾ മാറ്റേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് ദേവസ്വത്തിന്റെ സ്വത്ത് തന്നെയാണെന്നും അത് ആർക്കും കൊണ്ടുപോകാൻ അവകാശമില്ല എന്നുമാണ് ഈ ഉത്തരവിൽ പറഞ്ഞത്. അപ്പം ഈ ഉത്തരവ് പ്രകാരം പ്രയാർ ഗോപാലകൃഷ്ണൻ നേതൃത്വത്തിലുള്ള ബോർഡ് അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇത് ഉത്തരവായി മാത്രമല്ല, ഇതിന്റെ സർക്കുലർ എല്ലാ ഓഫീസുകളിലും എത്തിയിട്ടുണ്ട്. ഇത് ശബരിമലയിൽ മാത്രമല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ എല്ലാ ക്ഷേത്രങ്ങളെയും ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പൊ ക്ഷേത്രങ്ങളിൽ നിന്നും എന്തെങ്കിലും തരത്തിലുള്ള വസ്തുക്കൾ മാറ്റി വെക്കുമ്പോൾ അത് പുറത്തു കൊണ്ടുപോവാൻ പറ്റില്ല എന്നും പൊതു സ്വത്തായി കാണണമെന്നും ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. അതിനൊപ്പം മറ്റൊന്ന്, ഇന്നിപ്പോ നിർണായകമായ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ട് കൂടി എസ് ഐ ടി കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഈ പറഞ്ഞ ദ്വാരപാലക ശില്പം, അതേപോലെ കട്ടിളപ്പാളി തുടങ്ങി പതിനഞ്ച് സാമ്പിളുകളുടെ പരിശോധനാ ഫലമാണ് മുദ്ര വച്ച കവറിൽ ഇന്ന് എസ് ഐ ടി കോടതിയിൽ കൈമാറിയത്. കേസ് അന്വേഷണത്തിന്റെ പരിശോധനാ ഫലമായിരിക്കും ഇതിൽ ഏറ്റവും നിർണായകമായിട്ട് വരിക. നമുക്കിനി ഇതുമായി ബന്ധപ്പെടുന്ന ഇതുവരെയുള്ള സംഭവങ്ങളുടെ ഒരു വിശകലനങ്ങളിലേക്ക് പോയാൽ വി എസ് അനു നമുക്കൊപ്പം ചേരുന്നുണ്ട് തത്സമയം. അനു, ഗുഡ് ഈവനിങ്. തുടക്കം മുതൽ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ആഗോള അയ്യപ്പ സംഗമ സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ ഒരു വെളിപ്പെടുത്തലാണ് പീഠവുമായി ബന്ധപ്പെട്ട്. അപ്പൊ അത് പീഠം കഴിഞ്ഞു, ദ്വാരപാലക ശില്പം കഴിഞ്ഞു, കട്ടിളപ്പാളി കഴിഞ്ഞു, സ്വർണ്ണ കൊടിമരം കഴിഞ്ഞു, അഷ്ടദിക്പാലകർ കഴിഞ്ഞു, വാജിവാഹനം കഴിഞ്ഞു, ദേ ഇപ്പൊ ആട്ടിയ നെയ്യിലെത്തി നിൽക്കുകയാണ് ആ ക്രമക്കേടിന്റെ ആ വരവ്, ആ വഴി എന്ന് പറയുന്നത്. ഇപ്പം ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് എസ് ഐ ടി കടന്നിരിക്കുന്നു. അതിപ്പോ തന്ത്രിയുടെ അറസ്റ്റോട് കൂടി തന്നെ ആ ഒരു ഘട്ടം കഴിഞ്ഞു. ഇപ്പൊ പുതിയ പുതിയ കണ്ടെത്തലുകളിലേക്ക് വരുന്നു. ഇപ്പൊ ഭരണഘടനാപരമായിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലിരിക്കുന്ന ഒരു ഭരണസമിതി അവിടെ ഉണ്ടെന്നിരിക്കെ അവിടുത്തെ ചട്ടങ്ങൾ ലംഘിക്കപ്പെട്ടു, അവിടുത്തെ മാനുവലുകളൊക്കെയും ലംഘിക്കപ്പെട്ടു. അപ്പൊ ഇപ്പോ ജയിലിലുള്ള ഉദ്യോഗസ്ഥരൊക്കെ അങ്ങനെ ചട്ടലംഘനം നടത്തിയവരൊക്കെയാണ്. സമാനമായ ആരോപണം ഇതാ യു ഡി എഫിന്റെ ഭരണസമിതി കാലത്തേക്കും വരുന്നു. അതായത് ഇത്രയും കാലം എൽ ഡി എഫിനെതിരെ തിരിഞ്ഞ ആക്ഷേപങ്ങൾ യു ഡി എഫിനെതിരെ കൂടി തിരിയുകയാണ് വി എസ് അനു.
ആ തീർച്ചയായും സേതു, ആ നമ്മൾ നേരത്തെ സേതു പറഞ്ഞ് അവസാനിപ്പിക്കുന്ന അടുത്ത് തന്നെയാണ്. കാരണം ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എല്ലാ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഈ കഴിഞ്ഞ ദിവസം വരെ ഉയർന്നു കേട്ടത് എൽ ഡി എഫിനും നേരെയാണ്. അപ്പോൾ എൽ ഡി എഫിന് നേരെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ പത്മകുമാർ, എൻ വാസു ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവർക്ക് എന്ത് കുറ്റമാണ് ചെയ്തത്? ഇവർ ചെയ്ത കുറ്റം ഇവർ ഏതെങ്കിലും തരത്തിൽ കൊള്ളയിൽ നേരിട്ട് പങ്കെടുത്തതോ ഗൂഢാലോചന നടത്തിയതോ അല്ലെങ്കിൽ ഇവർ ഈ പറയുന്ന പാളികൾ എല്ലാം സ്വർണം വിറ്റ് അതിൽ നിന്ന് ലാഭം എടുത്തതിൻ്റെ ഒരു തെളിവും ഇതുവരെ അന്വേഷണ സംഘത്തിന് ഹാജരാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പക്ഷേ അതേസമയം ചില ടെക്നിക്കൽ സാങ്കേതികമായ വീഴ്ചകൾ ഇവരുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. മുരാരി ബാബു ആദ്യം എഴുതിയ ചെമ്പ് പാളി ഇവർ അത് തിരുത്താൻ വേണ്ടി തയ്യാറായിട്ടില്ല. മാത്രമല്ല അതുമായി ബന്ധപ്പെട്ട ഒരു എന്താ മേൽനോട്ട കുറവാണ് ഇവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. ആ കേസിലാണ് ഈ എൻ വാസുവും പത്മകുമാർ ഉൾപ്പെടെയുള്ളവർ ഈ ജയിലിനകത്ത് കിടക്കുന്നതും. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായും ഈ രണ്ടായിരത്തി പതിനേഴിൽ ഈ പറയുന്ന വാജിവാഹനം തന്ത്രി കണ്ഠര് രാജീവർക്ക് കൊടുത്തതിൽ ഈ പറയുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ അല്ലെങ്കിൽ ഈ പറയുന്ന അജയ് തറയിൽ ഉൾപ്പെടെയുള്ളവരും പ്രതികളാണ്. കാരണം അവരും അവരും ഈ പറയുന്ന ദേവസ്വം മാനുവൽ ലംഘിച്ചുകൊണ്ടാണ് ഇത് ചെയ്തത്. ഇപ്പൊ നോക്കൂ, ഇതിൽ ഏറ്റവും പ്രധാനം രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് മാസം എട്ടാം തീയതി ക്ഷമിക്കാം ഇറങ്ങിയ ആ ഉത്തരവാണ്. ആ ഉത്തരവിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ആ ഉത്തരവ് എങ്ങനെ ഉണ്ടായി? അതായത് ഈ തന്ത്രസമാജം നിരന്തരമായി നൽകിയ ആ ഉന്നയിച്ച ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്ത്രിമാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിയെ അല്ലെങ്കിൽ ഒരു കമ്മീഷനെ നിയോഗിക്കുകയും ആ കമ്മീഷന്റെ അടിസ്ഥാനത്തിൽ ചില നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങളാണ് പിന്നീട് ഉത്തരവായിട്ട് വരുന്നത്. അവിടെയാണ് ഈ പറയുന്ന ഉഷപൂജയ്ക്ക് പങ്കെടുക്കുന്ന തന്ത്രിക്കെത്ര, കീഴ്ശാന്തിക്കെത്ര, സഹായിക്കെത്ര എന്നൊക്കെയുള്ള അവരുടെ കണക്ക്. അത് കൂടാതെ ഏറ്റവും ഒടുവിലാണ് ശബരിമല അല്ലെങ്കിൽ ശബരിമല എന്നല്ല ഏത് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ ആചാരവുമായി ബന്ധപ്പെട്ട ഭൗതിക വസ്തുക്കൾ അത് എടുക്കുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം അത് പൊതുസ്വത്തായ രീതിയിൽ ദേവസ്വം ബോർഡിനാണ്, മറ്റാർക്കുമല്ല എന്ന കാര്യം കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഉള്ളപ്പോൾ എങ്ങനെയാണ് തന്ത്രിക്ക് ഇത് കൊടുത്തു വിടുക? ഇന്ന് അജയ് തറയിലിന്റെ ഒരു വാചകം കൂടെ ഏറ്റവും പ്രസക്തമാണ് സേതു. അതിങ്ങനെയാണ്: ഈ വാജിവാഹനം തനിക്ക് അവകാശപ്പെട്ടതാണെന്ന് തന്ത്രി പറഞ്ഞതായി. അതായത് വളരെ കൃത്യമായി ആരാണ് പറഞ്ഞതെന്നും ആരാണ് കൊണ്ടുപോയതെന്നും അജയ് തറയിൽ പറഞ്ഞു വെക്കുകയാണ് സേതു.
ഉം ഓക്കെ ശരി അനു, ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഈ ഇത്രയും കാലം ഭരിച്ചവരൊക്കെ ഏത് ഭരണസമിതി ആണെങ്കിലും അവിടെ കക്കാനുള്ളതിലൊന്നും ആർക്കും ഒരു പറ്റും പറ്റിയിട്ടില്ല. എല്ലാവരും കഴിയുന്ന രീതിയിലൊക്കെ കട്ടുകൊണ്ട് പോയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ വരുന്ന കാര്യം വാർത്തകളിൽ നിന്നൊക്കെ മനസ്സിലാകുന്ന ഒരു കാര്യം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ.